ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
കൊണ്ടാഴി തൃപ്തി സ്വാശ്രയ കുടിവെള്ള പദ്ധതിയുടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കൊണ്ടാഴി പാറമേൽപ്പടി തൃപ്തി സ്വാശ്രയ കുടിവെള്ള പദ്ധതി രജിസ്റ്റർ നമ്പർ 205/3-ന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം മനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സമിതി പ്രസിഡന്റ് പി കെ ശിവഷൺമുഖൻ അധ്യക്ഷനായിരുന്നു. പാറമേൽപ്പടി വായനശാല ഹാളിൽ ചേർന്ന യോഗത്തിൽ NSS college Ottapalam principal doctor Sajeev SSLC, +2 വിജയികൾക്ക് ക്യാഷ് അവാർഡ് നൽകി. സമിതി സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president Achuthan master, joint secretary M Premkumar എന്നിവർ സംസാരിച്ചു. 2006-ൽ നിലവിൽ വന്ന ഈ സമിതിയുടെ 18-ാം വാർഷികാഘോഷമാണ് നടത്തിയത്.
വേണ്ട എന്ന് പറയും. അവർക്കെല്ലാവർക്കും ഓരോ പൊതി നമ്മൾ കൊടുത്തു. അവസാനം ആ ഫ്ലൈറ്റ് ചെന്ന് ലാൻഡ് ചെയ്ത് അവിടെ ആവുന്ന സമയത്ത് ഈ മദർ തെരേസ തന്നെ ചെന്ന് ചോദിച്ചു, ഇവരോട് ചെന്ന് ചോദിച്ചു, ഇനി നിങ്ങൾ ഈ ഭക്ഷണ പൊതികൾ എന്ത് ചെയ്യും ചോദിച്ചു.
CCV news, Kondazhy.